നമസ്കാരം. ഇന്ന് റീബ ബെന്നിയാണ് മാർത്തോമ വിഷനിൽ നമ്മോടൊപ്പം ഉള്ളത്. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ മിടുക്കിയായ പെൺകുട്ടി ഇന്ന് നമ്മോടൊപ്പം. സ്വാഗതം റീബ. റീബ എടുത്തിരിക്കുന്ന ഒരു മേഖല ഫെൻസിംഗ് എന്ന് പറയുന്ന ഒരു കായിക രംഗമാണ്. കേരളത്തിലെ സാധാരണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, കായിക മേഖലയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ അപരിചിതമായ ഒരു കായിക രംഗമാണ് ഫെൻസിങ്. എന്താണ് ഈ ഫെൻസിങ് എന്ന കായിക രൂപത്തിൻ്റെ പ്രത്യേകതകൾ ഒന്ന് വിശദീകരിക്കാമോ?
ആ, നമസ്കാരം, എൻ്റെ പേര് റീബ ആണ്. അങ്കിൾ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പം ഇൻ്റർനാഷണലിൽ പോയി സിൽവർ മെഡൽ നേടി. ഞാൻ ഈ ഫെൻസിങ് ബേസിക്കലി ആണ് പണ്ടത്തെ രാജ മഹാരാജാക്കൾ കളിക്കുന്ന, അതായത് ഒരു പ്രോപ്പർട്ടീന് വേണ്ടി അവർ യുദ്ധം നടക്കുന്ന ഒരു ഗെയിമായിരുന്നു ഈ കളരിപ്പായിട്ട് പറഞ്ഞിട്ട്. പിന്നെ കാലങ്ങളൊക്കെ മാറി കഴിഞ്ഞിട്ട് അതൊരു സ്പോർട്ടായിട്ട് മാറി. ഇതൊരു പിന്നെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അതൊരു ഒളിമ്പിക് ഗെയിം ആയി. പിന്നെ ഒളിമ്പിക് ഗെയിമായി ഇന്ത്യയിൽ ഇത് അത്ര ഫേമസ് ഇല്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയായിരുന്നു ഭവാനി ദേവി. അവരാണ് ഫസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അവരാണ് ഈ ഫെൻസിങ്ങിൻ്റെ തുടക്കം ചെയ്തത് ഈ ഇന്ത്യയിൽ. അവരുടെ കണ്ടിട്ടാണ് ഞാനും ജോയിൻ ചെയ്ത് ഫെൻസിങ് എനിക്ക് കളിക്കാനെന്ന് വെച്ചിട്ട്. ഫെൻസിങ്ങിന് പറഞ്ഞാൽ ഒരു കളരിപ്പായിട്ട്, പണ്ടത്തെ കളരിപ്പായിട്ടല്ല, ഇതൊരു ഫ്രഞ്ച് ഗെയിമാണ്. അതായത് നമുക്ക് അറ്റാക്കും ചെയ്യണം, പ്ലസ് നമുക്ക് ഡിഫെൻസും ചെയ്യണം. ഇതിനകത്തിൽ ബേസിക്കലി ത്രീ ഇവൻറ്റ്സ് ഉണ്ട്. ഫോയിൽ, ഇപ്പി, സേബറിന് വെച്ചിട്ട്. സേബറിൻ്റെ ടാർഗറ്റാണ് നമ്മളുടെ അപ്പർ ബോഡി, ആൻഡ് ഫോയിലിൻ്റെ ടാർഗറ്റാണ് ചെസ്റ്റ് ചെസ്റ്റ് മാത്രം. പിന്നെ ഇപ്പി പറയുന്ന ഇവൻറ്റാണ് അതിനകത്ത് ഞാൻ കളിക്കുന്ന. അതിൽ ഫുൾ ബോഡി ടാർഗറ്റാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കുത്താം.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഗെയിം അത്യാവശ്യം നല്ല ചെലവുള്ള ഒരു ഗെയിമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പരിശീലനത്തിനും ഇതിൻ്റെ മത്സരങ്ങളുടെ യാത്രകൾക്കും ഒക്കെ വലിയ ചെലവുകൾ വരുന്ന ഒരു മത്സരമാണ്. സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും അഫോർഡ് ചെയ്യാൻ കഴിയാത്തത്ര ചെലവ് വരുന്ന ഒരു മത്സരമാണ്. ഈ ഒരു മത്സരങ്ങളിലേക്ക് പോകുവാൻ ഈ ഒരു പരിശീലന പരിപാടികൾ വളരെ സജീവമായി നടത്തുന്നതിന് മോൾക്ക് മോളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു പിന്തുണ, പപ്പയുടെയും അമ്മയുടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രമായിരുന്നു എന്നൊന്നറിഞ്ഞാൽ കൊള്ളാം.
ഡെഫിനറ്റ്ലി ഫെൻസിങ് പറയുന്ന ഭയങ്കര കോസ്റ്റ്ലി ഗെയിമാണ്. കാരണം ഇതിൻ്റെ ഓരോരോ എക്യുപ്മെൻറ്റ്സ് ഒരു നമുക്ക് കുറേ ഒത്തിരി കോസ്റ്റ്ലി കോസ്റ്റ്ലിയാണ്. പിന്നെ ഞാൻ അത്ര മിഡിൽ ക്ലാസ് ഫാമിലിനെ ബിലോങ് ചെയ്യുന്നത്. അപ്പം എനിക്ക് കുറേ ബുദ്ധിമുട്ടൊക്കെ ഫേസ് ചെയ്യാൻ പറ്റി. അപ്പം പക്ഷേങ്കിൽ എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടെ ഇന്ന് നിൽക്കുന്നത്. ഞാൻ സ്വപ്നത്തു കൂടി വിചാരിച്ചില്ല କି ഞാൻ ഇന്ന് ഈ ന്യൂസിലാൻഡ് വരെ പോയിട്ട് അവിടെ പോയി മെഡലൊക്കെ നേടും. പക്ഷേ വീട്ടുകാർ പറഞ്ഞു, നീ പോയിക്കോ, നിനക്ക് കളിക്കാനില്ലേ, കളിക്കണം, നമുക്ക് രാജ്യത്തിന് വേണ്ടി കളിക്കണം. പിന്നെ എൻ്റെ ന്യൂസിലാൻഡിൽ പോകാൻ വേണ്ടി നമുക്ക് സ്വന്തം ഖർച്ചായിരുന്നു, അതായത് സ്വന്തം എക്സ്പെൻസ് ആയിരുന്നു. അപ്പം ഗവൺമെൻറ് ഈ വർഷം നമുക്ക് എക്സ്പെൻസ് എടുക്കുന്നില്ലായിരുന്നു നമ്മളുടെ മേലെ. അപ്പം നമ്മളിങ്ങനെ പള്ളിയിലേക്ക് പറഞ്ഞു കി ഇങ്ങനെ കോമൺവെൽത്ത് പോകാനൊരു അവസരം കിട്ടി. അപ്പോൾ പള്ളിയിലെ മെമ്പേഴ്സ് ഈ സഭ പറഞ്ഞു കി പോകാൻ, കളിക്കാൻ, എന്തായാലും നമുക്ക് കളിക്കണ്ടേ അങ്ങനെ. അപ്പം പിന്നെ വീട്ടുകാർ തന്നെ സപ്പോർട്ട് ഞാൻ ഇന്ന് ഇവിടെ ഈ ലെവലിലുണ്ട്. അവർ എവിടെ എങ്ങനെയോ പൈസ അറേഞ്ച് ചെയ്ത് എനിക്ക് വിട്ടു, അവിടെ വിട്ടു. പിന്നെ ഞാൻ മെഡൽ നേടിയിട്ട് വന്നു. അത് ഒരു വലിയ സന്തോഷമാണ്.
കുട്ടികളുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം കുട്ടികളെ കൊണ്ടു നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ കുട്ടികളുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ട റീബയുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും അത് എല്ലാ മാതാപിതാക്കൾക്കും ഒരു മാതൃകയാകേണ്ടതുണ്ട് എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇടവക ഇടവക എങ്ങനെയാണ് മോൾക്ക് വേണ്ട സപ്പോർട്ട് തന്നത്? ഒരു ഒരു ആത്മീയ ഇടം എന്നുള്ള നിലയിൽ ഇടവകയിൽ നിന്ന് ഒക്കെ ലഭിച്ചിട്ടുള്ള പിന്തുണകളെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
ഇടവക പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇടവക ഞാൻ ഫസ്റ്റ് ഫെൻസിങ് സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയ ലെവലിന്, അതായത് നമുക്ക് ഫസ്റ്റ് ഡിസ്ട്രിക്ട് ലെവൽ കളിക്കണം, പിന്നെ സ്റ്റേറ്റ് ലെവൽ കളിക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ ചെറിയ ഡിസ്ട്രിക്ട് ലെവലിൽ മെഡൽ അടിച്ചു കഴിഞ്ഞാലും എൻ്റെ ഇടവക, എൻ്റെ സൺഡേ സ്കൂൾ എനിക്ക് സപ്പോർട്ട് ചെയ്യും കി ഇനി കളിക്കണം, ഇനി ഉയർലത്ത് പോകണം, അപ്പം ഒളിമ്പിക്സ് വരെ പോകണമെന്ന് അവർ അങ്ങനെ പറയും. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ട് ചെയ്യും. അത് കണ്ടിട്ടായിരുന്നു എൻ്റെ ഒരു മോട്ടിവേഷൻ, എനിക്ക് എനിക്ക് മുമ്പോട്ട് ഒളിമ്പിക്സ് വരെ കളിക്കണം, എനിക്ക് ഇൻ്റർനാഷണൽസ് മെഡൽ അടിക്കണം എൻ്റെ ഇടവക, എൻ്റെ സൺഡേ സ്കൂളിന് വേണ്ടി.
മലങ്കര മാർത്തോമാ സുറിയാനി സഭ ഇന്ന് റീബ ബെന്നിയെ ആദരിച്ച ദിവസമാണ്. അവിടെ ആദരിക്കപ്പെട്ട ആളുകളെ പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രായം കൊണ്ട് താഴെ നിൽക്കുന്ന ആളാണ് റീബ ബെന്നി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേവലം പതിനാല് വയസ്സാകുമ്പോൾ തന്നെ മലങ്കര മാർത്തോമാ സുറിയാനി സഭ ഒരു കായിക താരം എന്നുള്ള നിലയിൽ റീബ ബെന്നിയെ ആദരിക്കുന്ന മഹനീയമായ ഒരു ചടങ്ങിന് കൂടി ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ആ ഒരു ചടങ്ങിനെക്കുറിച്ച് മോൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി തന്ന എനിക്ക് എൻ്റെ സഭ പിന്നെ മാർത്താ മാർത്തോമ മെത്രാപ്പൊലീത്തന് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷ കൊണ്ട് നന്ദി പറയുന്നു. എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി തരാൻ വേണ്ടി.
പിന്നെ ഞാൻ പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഒളിമ്പിക്സ് വരെ കളിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന വേണം. പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ അവിടെ വരെ എത്തുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഇന്ന് ഈ അവസരം നൽകിയ നൽകിയതിന് വേണ്ടി ഞാൻ എൻ്റെ സഭയും മെട്രോപൊളിറ്റനും മാർത്തോമ മെട്രോപൊളിറ്റനും പിന്നെ മണ്ഡല മെമ്പേഴ്സിന് എല്ലാത്തിനും ഞാൻ എൻ്റെ thank you പറയുക.
തീർച്ചയായിട്ടും റീബ ബെന്നി ഒരു മാതൃകയാണ്. നമ്മുടെ നാട്ടിലധികം പോപ്പുലർ അല്ലാത്ത ഒരു കായിക രൂപത്തെ തിരഞ്ഞെടുക്കുക, ആ കായിക രംഗത്ത് വളരെ ശക്തമായി പരിശീലനം നടത്തുക, ആ കായിക രംഗവുമായി ബന്ധപ്പെട്ട് എത്താവുന്ന ഉയരങ്ങളിലേക്ക് ചിറകടിച്ച് പറന്നുയരുക, അതൊരു വലിയ മാതൃകയാണ്. അത്തരത്തിലുള്ള റീബ ബെന്നിക്ക് നിങ്ങളുടെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാരായ നമ്മുടെ സമൂഹത്തിലെ ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഓഫ് ഫോണാണ്. ഇപ്പം എല്ലാവരും ഫോണ്, മൊബൈല് ഈ ഒരു ലോകത്തിലാണ്. ഇപ്പോഴത്തെ ജനറേഷൻ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യ ഭയങ്കര പുറകോട്ടിലാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ജനറേഷൻ ഇപ്പോൾ എൻ്റെ പ്രായമോ അല്ലെ എൻ്റെ പോലെ പിള്ളേർക്കാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഒത്തിരി ആവശ്യം. അവർ എൻ്റെ ഒരു വ്യൂവിൽ ഇതാണ്, എല്ലാവർക്കും വീടിൻ്റെ വെളിയിൽ ഇറങ്ങണം. വീടിൻ്റെ വെളിയിൽ വെച്ചാൽ അവർക്ക് ഒരു ഡ്രീം ഉണ്ടാകണം. ഇപ്പം ഇപ്പം ആരെങ്കിലും ഏതെങ്കിലും പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡ്രീം ഒന്നുമില്ല, അവർക്ക് ജസ്റ്റ് ഫോൺ നോക്കണം അങ്ങനെ ഉള്ളൂ. അപ്പോൾ എല്ലാ ഒരു എല്ലാ പിള്ളേർ പിള്ളേർക്കും ഒരു ഡ്രീം വേണം. അവരുടെ ലൈഫിൽ ഇന്ന സാധനം അച്ചീവ് ചെയ്യണം. ആ ആ ഡ്രീമിന് വേണ്ടി, ആ ഗോളിന് വേണ്ടി ഡെയിലി ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ദൈവത്തിനെ ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം നമ്മൾ ഇന്ന് ഓരോരോ ഓരോരോ നിമിഷം നമ്മൾ ബ്രീത്ത് എടുക്കുന്ന അതൊരു ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദൈവത്തിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമ്മൾ നമ്മളുടെ ഏത് എന്ത് ഗോളാണെങ്കിലും നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ മേൽ വിശ്വാസം വെക്കുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തിൻ്റെ മേലിൽ ഫെയ്ത്ത് വച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ആ ഡ്രീം അച്ചീവ് ചെയ്യും.
എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ട് എന്ന് പറയാറുണ്ട്. പ്രാർത്ഥനയിലൂടെയാണ് ഒരു വിശ്വാസിക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് കയറാൻ കഴിയുന്നത്. മോളുടെ മത്സരങ്ങൾക്ക് അല്ലെങ്കിൽ വിജയങ്ങൾക്ക് പിന്നിലൊക്കെയുള്ള മോളുടെ ഒരു പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
എൻ്റെ ഞാൻ കോമ്പറ്റീഷനിലേക്ക് കോമ്പറ്റീഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നു. അവർ മമ്മി, എൻ്റെ മമ്മി, എൻ്റെ പപ്പ, അമ്മച്ചി, പിന്നെ എൻ്റെ സഭയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ നിലയിൽ നിൽക്കുന്നത്. അവർ അത്ര പ്രാർത്ഥിച്ച് അതിൻ്റെ കൃപയാണ് എനിക്ക് ഇപ്പം ഇത്രയും മെഡലേക്ക് കിട്ടുന്നത്. ഞാൻ ഏത് കോമ്പറ്റീഷനിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒരു ബൈബിൾ ഉണ്ടാവും. അതെനിക്കൊരു എൻ്റെ അമ്മച്ചി തന്നതാണ്. അപ്പം ആ ബൈബിൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഞാൻ എൻ്റെ മാച്ച് തുടങ്ങുന്നതിന് മുമ്പേ കഴിഞ്ഞിട്ട് മീൻസ് ഫുൾ ഡേ ആയി കഴിഞ്ഞ് ഞാൻ വേദപുസ്തകം വായിക്കും. എൻ്റെ അമ്മച്ചിയുടെ പ്രാർത്ഥന, എൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ സഭയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ നിലയിൽ നിൽക്കുന്നത്. ഞാൻ നമുക്ക് എപ്പോഴും വേദപുസ്തകം വായിക്കണം. കാരണം ബൈബിളിന് നമുക്ക് ഒത്തിരി ശക്തി കിട്ടും. അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് എപ്പോഴും ബൈബിളിലേക്ക് വായിക്കണം.
ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, റീബ ബെന്നി എന്ന കായിക താരത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലെ ഏറ്റവും വലിയൊരു ശക്തി റീബ ബെന്നിയുടെ മാതാപിതാക്കളാണ് എന്ന് പറയുകയുണ്ടായി. റീബ ബെന്നിക്ക് നമ്മുടെ കേരളത്തിലെ മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇപ്പോഴത്തെ മാതാപിതാവ് പേരൻസിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ പിള്ളേർക്ക് ഏത് ഫീൽഡിലാണ് ഇഷ്ടം അവർക്ക് ആ ഫീൽഡിലോട്ട് പോകാനുള്ള അവസരം തരണം. കാരണം എന്നെ പോലെ എത്രയോ റീബ ബെന്നിയുണ്ട്, അവർക്ക് കുറേ ടാലൻറ്റഡ് ഉണ്ട്. പക്ഷേങ്കിൽ വീട്ടിൻ്റെ അത്ര സപ്പോർട്ട് കിട്ടാണ്ട് അവർ അത്ര മുമ്പോട്ട് അവർക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടത്തില്ല. ഇപ്പം കുറേ ടാലൻ്റ് ഉണ്ട്, പക്ഷേ ഇപ്പോഴത്തെ മാതാപിതാക്കൾ പഠിക്ക് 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 ആ ഒരു പ്രഷറിന് തരുന്ന കൊണ്ട് പിള്ളേർ ഭയങ്കര ഇപ്പം കുറേ ആൻസൈറ്റി ഡിപ്രഷനൊക്കെ ഫേസ് ചെയ്യാൻ കാണും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളോട് അവർ അവരുടെ പിള്ളേർക്ക് ഏത് ഫീൽഡിൽ ഇഷ്ടമാണ്, ആർട്സ് ആയിക്കോട്ടെ, കളി ആയിക്കോട്ടെ, സ്റ്റഡീസ് ആയിക്കോട്ടെ, ഡാൻസിങ് ആയിക്കോട്ടെ, ഏത് ഫീൽഡാണെങ്കിലും അവർക്ക് വിടുക. കാരണം ഇപ്പം നമുക്ക് നമ്മളുടെ ഈ ടാലൻറ്റിന് ഒത്തിരി അത്യാവശ്യമാണ് ഇന്ത്യക്ക്.
ഈ കളികൾക്ക് സമയം ചെലവഴിക്കുക, പരിശീലനത്തിന് പോവുക, വിദേശ രാജ്യങ്ങളിലേക്ക് മത്സരങ്ങൾക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ റെഗുലറായിട്ട് ക്ലാസ്സിൽ പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ടാവും. അത് മോളുടെ ഒരു വിദ്യാഭ്യാസത്തെ, ഒരു അക്കാഡമിക് നിലവാരത്തെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതോ മെച്ചപ്പെട്ട ഒരു പഠന നിലവാരവും ഇതിനിടയിൽ നിലനിർത്താൻ മോൾക്ക് കഴിയുന്നുണ്ടോ?
നമ്മളുടെ അടുത്ത് ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അച്ചീവ് ചെയ്യാം. അപ്പം ചില ആൾക്കാർ പറയും പഠ സ്പോർട്സിൻ്റെ കൂടെ സ്റ്റഡീസ് ആവില്ല. പക്ഷേ ഞാൻ പറയുന്നത് സ്പോർട്സിൻ്റെ കൂടെ സ്റ്റഡീസും ആവും. ഞാൻ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് പഠിക്കാൻ വരും. പിന്നെ എക്സാംസിലൊക്കെ എനിക്ക് നല്ല മാർക്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു വിഷനിൽ പഠിത്തത്തിൻ്റെ കൂടെ സ്പോർട്സും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അത്ര എഫേർട്ട് ഇടണം. It depends on us how how much we we are putting effort.
എനിക്ക് തോന്നുന്നു പഠിച്ചിരുന്ന സ്കൂളുകളിലൊക്കെ സ്കൂൾ ഫസ്റ്റും ആയിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലേ?
കോമ്പറ്റീഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് കുറേ ക്ലാസ്സൊക്കെ മിസ്സാവും. അപ്പം എല്ലാവരും പറയും କି പഠിക്ക അത്ര റിസൾട്ട് വരത്തില്ല അങ്ങനെ. പക്ഷേ ഞാൻ പഠിക്കുകയും കൂടി ചെയ്യും, പ്രാക്ടീസും കൂടി ചെയ്യും. എനിക്ക് ഞാൻ ടോപ്പറായിരുന്നു. ഞാൻ ഇപ്പം നയൻത്ത് വരെ ഞാൻ ടോപ്പറായിരുന്നു. ഞാനിപ്പം പത്താം ക്ലാസ്സിലാണ്.
സ്റ്റഡീസിൻ്റെ കൂടെ നമുക്ക് സ്പോർട്സും ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എത്ര എഫേർട്ട് ഇടണോ അത് അതാണ് നമ്മുടെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ എത്ര എഫേർട്ട് ഇടണോ അത്ര റിസൾട്ട് വരും. നമ്മൾ ഇപ്പം സ്പോർട്സ് ആയിക്കഴിഞ്ഞാൽ പഠിത്തത്തിൽ നമുക്ക് ഉഴപ്പണ്ട, അതായത് നമുക്ക് ലേസിനെസ് ആകണ്ട. നമുക്ക് പഠിത്തം കൂടി ചെയ്യണം, കാരണം എഡ്യൂക്കേഷൻ ഒത്തിരി ഇമ്പോർട്ടൻറ്റാണ്, സ്പോർട്സും ഇമ്പോർട്ടൻറ്റാണ്. അപ്പം എത്ര സമയം സ്പോർട്സിന് കൊടുക്കണോ അത്ര നമുക്ക് എഡ്യൂക്കേഷനും കൊടുക്കണം.
എല്ലാ കായിക താരങ്ങളും സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്നവരാണ്. ചില സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് കായിക താരങ്ങൾ വലിയ നിലകളിലേക്ക് എത്തുന്നത്. മോളുടെ ജീവിതത്തിലെ ഒരു ഫോക്കസ് എന്താണ്? എവിടെ എത്തിച്ചേരണമെന്നാണ് ഈ ഒരു മേഖലയിൽ മോൾ ആഗ്രഹിക്കുന്നത്?
എൻ്റെ ഒരു എയിമാണ് എനിക്ക് ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ അടി അടിക്കണം. എൻ്റെ ആ സമയത്ത് ഞാൻ മാത്രമല്ല, എൻ്റെ സഭ, എൻ്റെ മാർത്തോമ സഭയും പിന്നെ എനിക്ക് നമ്മളുടെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ അടിക്കണം. അത് എനിക്കൊരു എൻ്റെ ഡ്രീമാണ്. എനിക്ക് ഒളിമ്പിക്സിൽ പോയി ഇന്ത്യക്ക് വേണ്ടി മെഡൽ അടിക്കണം. അതാണ് എൻ്റെ എയിം. എനിക്ക് ഒളിമ്പിക്സിൽ പോകണം, ഗോൾഡ് അടിക്കണം.
വലിയ സന്തോഷം. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ആളുകൾക്കുള്ളതാണ് ഈ ലോകം എന്ന് പറയാറുണ്ട്. വലിയ സ്വപ്നങ്ങൾ തന്നെ കാണുക, ആ സ്വപ്നങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്യുക. തീർച്ചയായിട്ടും മോളുടെ സ്വപ്നം സഫലമായി തീരും. അതിന് തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടു കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. പള്ളിയുടെ ആക്ടിവിറ്റീസൊക്കെ എങ്ങനെയാണ്? പള്ളിയിലൊക്കെ സജീവമാണോ?
ആ പള്ളിയിലൊക്കെ അവിടുത്തെ, അതായത് വി ബി എസിൽ പിന്നെ എക്സാംസിലൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പള്ളീനെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം പള്ളി ഞാൻ മനസ്സിലാകാനാക്കി നമ്മളുടെ ദൈവത്തിൻ്റെ ആ വഴി നമുക്ക് മനസ്സിലാകാൻ പള്ളി കൂടിയാണ്.
ഈ മത്സരങ്ങളിലൊക്കെ ഒരു ദൈവകൃപയുടെ തണൽ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടോ മോൾക്ക്?
തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ഈ സ്ഥലത്തിൽ നിൽക്കുന്ന ദൈവകൃപയാണ്. ദൈവമില്ലെങ്കിൽ ഞാൻ ഈ സ്ഥലത്തിൽ ഉണ്ടാകുന്നില്ല. ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല കി ഞാൻ ന്യൂസിലാൻഡ് വരെ പോവും, അവിടെ പോയി കളിച്ച് മെഡലൊക്കെ നേടും. ഇത് ഒരു ദൈവത്തിൻ്റെ കൃപയാണ്. ഞാൻ അവിടെ വരെ പോയി മെഡൽ അടിച്ചു. പിന്നെ കുറേ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കുറേ എക്സ്പീ ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കുറേ പ്രാവശ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ടഫ് മാച്ച് മാച്ചസ് കിട്ടിയിട്ടുണ്ട് ഈ ഇന്ത്യയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ എൻ്റെ സീനിയേഴ്സിൻ്റെ കൂടെ ജയിക്കുമെന്ന്. അപ്പം ഞാൻ അന്ന് പ്രാർത്ഥിച്ച ഒരു വാക്കാണ്, ദൈവം തമ്പുരാനെ നോവാക്ക്, അതായത് ഡാനിയലിനെ സഹായിച്ചില്ലേ ഗോലിയാത്തിന് വേണ്ടി, അത് ഹെൽപ്പ് ചെയ്യാൻ.
അതെ.
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതാ. അപ്പോൾ ഞാൻ ചെറിയതായിരുന്നു ആ ഒരു നാഷണലിൽ, പക്ഷേ ചേച്ചിമാർക്ക് തോപ്പിച്ച് അതൊരു ദൈവം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്ന് ജയിച്ചത്. അതിൻ്റെ കാരണമാണ് ഞാൻ ഇന്ന് ന്യൂസിലാൻഡ് വരെ എത്തിയത്.
തീർച്ചയായിട്ടും അതൊരു വലിയ തിരിച്ചറിവാണ്. നമ്മളുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ വലിയ കാരുണ്യം കൊണ്ടാണ് നമ്മൾ എവിടെയെങ്കിലും എത്തിച്ചേരുന്നത് എന്ന തിരിച്ചറിവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്. ആ അറിവ് മോൾക്കുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. റായ്പൂർ എന്ന് പറയുന്ന ഒരു സംസ്ഥാന, ഒരു അന്യ സംസ്ഥാന പ്രദേശത്താണ് മോള് ജീവിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തത്. നമ്മുടെ നാടും ആ പ്രദേശവും ഈ കലകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത് മോള്? രണ്ടും തമ്മിലുള്ള വ്യത്യാസ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
അവിടുത്തെ നാടാണെങ്കിൽ അവിടുത്തെ സെയിം. ഈ കേരള ഇച്ചിരിയെങ്കിലും ഫെൻസിങ്ങിനെ പറഞ്ഞ് അറിയാം, ചില ഡിസ്ട്രിക്ട്സിലേക്ക് അറിയാം ഫെൻസിങ്, അവിടെ അക്കാഡമീസ് ഒക്കെ ഉണ്ട്. പക്ഷേ റായ്പൂർ ഛത്തീസ്ഗഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു സ്ഥലമില്ല, അവിടെ പഠിപ്പിക്കുന്ന ആരുമില്ല. നമ്മൾ സ്വന്തം പോയി ട്രെയിനിങ് ചെയ്തതാണ്. പിന്നെ ഒരു സാറാ എൻ I S coach, അവരാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ സ്പോർട്ടിന് ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്ന കാരണം ഇന്ന് വരെ ഇന്ത്യയിൽ നിന്ന് ആരും ഇത്ര പോയിട്ടില്ല, ആർക്കും മെഡൽസ് ഒന്നും ഇല്ല. അപ്പം അവിടെ നിന്ന് എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടും. കൂടാതെ എൻ്റെ റായ്പൂർ മാർത്തോമ ഇടപെട ഇടപെട ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അവർ എൻ്റെ ചെറിയ ചെറിയ ഒരു ഒരു മെഡൽ കിട്ടിയാലും അവർ എനിക്ക് പ്രോത്സാഹിപ്പിക്കും, പോവാം, ഒളിമ്പിക്സ് വരെ പോവാൻ പറയും. പിന്നെ അവരുടെ പ്രാർത്ഥന, പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഈ സ്പോർട്സിനപ്പുറത്ത് മറ്റെന്തൊക്കെയാണ് താല്പര്യങ്ങൾ? പാട്ട് പാടുമോ?
സ്പോർട്സ് ആയില്ലെങ്കിൽ എനിക്ക് I P S ആകാൻ ഒരു ആഗ്രഹം.
ആഗ്രഹമുണ്ട്. ഞാൻ ചോദിച്ചത് സ്പോർട്സിനപ്പുറത്തുള്ള മോളുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്? പാട്ട്, ചിത്രരചന, മറ്റെന്തെങ്കിലും കലകൾ, മറ്റെന്തെങ്കിലും ഈ ഫെൻസിങ് അല്ലാതെ മറ്റേതെങ്കിലും കായിക രൂപങ്ങൾ, അതിലൊക്കെ മോൾക്ക് താല്പര്യമുണ്ട്?
എനിക്ക് ഡാൻസിങ് ഉണ്ട്, ഡാൻസ്, സിംഗിങ്, പിന്നെ റൈറ്റിംഗ് ഒക്കെ.
ഡാൻസ് ചെയ്യാറുണ്ട്. ആ,
റൈറ്റിംഗ് അതായത് കാലിഗ്രാഫി എഴുതിട്ടില്ലേ?
എന്താ എന്താണ് എഴുതുക? Okay okay okay. ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
ആ, ഓക്കെ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
വളരെ നന്നായി, നല്ല പാട്ട്. മോളുടെ മാതാപിതാക്കളെക്കുറിച്ച് കൂടി പറയാമോ? അവർ അവിടെ എന്താണ് ചെയ്യുന്നത്, അവരുടെ ജോലി എന്താണ്, പ്രൊഫഷൻ എന്താണ്, അതിനെക്കുറിച്ചൊക്കെ.
എൻ്റെ ബേസിക്കലി എൻ്റെ ഫാദർ ഇലക്ട്രിക്കലുടെ വർക്കാണ് ചെയ്യുന്നത്. മമ്മി ഹൗസ് വൈഫാണ്. പിന്നെ എനിക്കൊരു സഹോദരനുണ്ട്, ചേട്ടൻ. ചേട്ടൻ ഇപ്പം ബി ബി എ പഠിക്കുക. എൻ്റെ ഇത്രേ ഒരു സക്സസ്സിൽ ഏറ്റവും മീൻസ് മമ്മി പപ്പ ഇല്ലാണ്ട് എൻ്റെ ബ്രദറിൻ്റെ ഒത്തിരി അതുണ്ട്. കാരണം എൻ്റെ ചേട്ടനായിരുന്നു എനിക്ക് അവിടെ റായ്പൂരിൽ പ്രാക്ടീസിലേക്ക് വിടാൻ പോകുമായിരുന്നു. എൻ്റെ ചേട്ടൻ ചേട്ടൻ്റെ പത്താം ക്ലാസ് ഇരുന്ന സമയത്ത് ട്യൂഷനൊക്കെ മിസ്സാക്കി എനിക്ക് പ്രാക്ടീസിന് വിടാൻ പോകുമായിരുന്നു. പിന്നെ മമ്മി പപ്പ ആണെങ്കിലും പപ്പ കുറേ പപ്പയുടെ പനിയൊക്കെ മിസ്സാക്കി എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ വിടുമായിരുന്നു. കീ പോട്ടെ പോലെ പ്രാക്ടീസ് ചെയ്യട്ടെ, ഒരു ദിവസം ഒളിമ്പിക്സിലേക്ക് പോകണം, അപ്പോൾ അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് വേണ്ടി പപ്പ കുറേ എനിക്ക് വിടാൻ വേണ്ടി കുറേ ആൾക്കാരോട് ചീത്ത വാങ്ങിയിട്ടുണ്ട്. പിന്നെ മമ്മിയും മമ്മിയുടെ ജോലിയൊക്കെ വീടിൻ്റെ ജോലിയൊക്കെ വിട്ടിട്ട് എനിക്ക് കുറേ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില ടൈംസ് ഇങ്ങനെ ഒരു പ്ലെയറായി പ്ലെയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അപ്സും ഡൗൺസ് ഡൗൺസും ഉണ്ടാവും. അപ്പോൾ എൻ്റെ എവറി ഡൗണിൽ എൻ്റെ മമ്മി എനിക്ക് മോട്ടിവേറ്റ് ചെയ്യും, എനിക്ക് സാരമില്ല മോളെ, ഇനി കുറേ കോമ്പറ്റീഷൻ വരാനുണ്ട്, അതിനകത്ത് ഇനി നല്ലതായിട്ട് കളിക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മമ്മിയാണ്. മമ്മിയാണ് എനിക്ക് എപ്പോഴും പറയുന്നത് ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ദൈവം നടക്കുന്ന എല്ലാം നല്ലതിന് വേണ്ടിയാണ്. അപ്പം എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ്, എൻ്റെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ, അച്ഛനും അമ്മയും എൻ്റെ ചേട്ടനാണ്.
റീബ ബെന്നി എന്ന കോമൺവെൽത്ത് ഗെയിംസിൽ സിൽവർ മെഡൽ നേടിയ മിടുക്കിയായ കായിക താരം കേവലം ഒരു കായിക താരം മാത്രമല്ല, അതിനപ്പുറത്ത് വീടിൻ്റെ ഇഷ്ടങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, തികഞ്ഞ ഈശ്വരവിശ്വാസമുള്ള, മറ്റ് കലകളിലൊക്കെ താല്പര്യമുള്ള ഒരു നല്ല കുട്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
മാത്രമല്ല, റീബ ബെന്നിക്കൊപ്പം വളരെ ഉറച്ച മനസ്സോടുകൂടി ഒരു കുടുംബം അവളുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷത്തോടു കൂടി ഈ അവസരത്തിൽ ഓർക്കുന്നു. തീർച്ചയായിട്ടും റീബ ബെന്നിക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് കാലുകൾ ചവിട്ടി നടന്നു കയറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർത്തോമാ വിഷൻ്റെ എല്ലാ ആശംസകളും ഭാവുകങ്ങളും ഈ അവസരത്തിൽ അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.